മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ സാമ്പത്തിക ക്രമക്കേടിന്റെ കേസിൽ ഏതാണ്ട് അകപ്പെട്ടിരിക്കുകയാണ്. എസ് എഫ് ഐ അവർക്കെതിരെ കുറ്റപത്രം നൽകിക്കഴിഞ്ഞു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്താൻ പോവുകയാണ്. ഈ സമയത്ത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ആരോപിച്ചിരുന്നത് മോഡിയും പിണറായിയും സഖ്യത്തിലാണ്, കേരള സർക്കാരിനെ കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ സഹായിക്കുകയാണ് എന്നാണ് അവർ ആരോപിച്ചിരുന്നത്. പക്ഷെ അവരുടെ ആരോപണങ്ങളൊക്കെ തുറന്നു കാട്ടുന്ന രീതിയിലാണ് ഇപ്പോഴുള്ള അന്വേഷണ നടപടിക്രമങ്ങൾ വരുന്നത്. സി പി എമ്മും കോൺഗ്രസും കേരളത്തിൽ പരസ്പരം ഏറ്റുമുട്ടുകയാണെങ്കിൽ പോലും ദേശീയ തലത്തിൽ അവർ സഖ്യകക്ഷികളാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സി പി എമ്മിന്റെ നാല് എം പിമാരിൽ ഒരു എം പി കേരളത്തിലെ ഒരു എം പി ഒഴികെയുള്ള മൂന്ന് എം പിമാരും കോൺഗ്രസിന്റെയോ ഡി എം കെയുടെയോ സഹായത്തോടു കൂടിയാണ് പാർലമെന്റ് എത്തിയിരിക്കുന്നത്. ഈ രാജ്യത്തെ ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും, ബംഗാൾ ഉൾപ്പെടെ ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളും, കേരളം ഒഴികെ എല്ലാ സംസ്ഥാനങ്ങളിലും സി പി എമ്മും കോൺഗ്രസും സഖ്യമായിട്ടാണ് മത്സരിക്കുന്നത്. കേരളത്തിന് തൊട്ടടുത്ത് കിടക്കുന്ന തമിഴ്നാട്ടിൽ സി പി എമ്മും കോൺഗ്രസും സഖ്യത്തിലാണ്. അതേപോലെ തന്നെ രാജ്യത്തെ മറ്റെല്ലാ സംസ്ഥാനം, രാജസ്ഥാനിലാണെങ്കിലും മധ്യപ്രദേശിലാണെങ്കിലും ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളും സി പി എമ്മിന് നാമമാത്രമായ പ്രാതിനിധ്യമുള്ള സംസ്ഥാനങ്ങളിൽ പോലും അവർ കോൺഗ്രസുമായിട്ട് സഖ്യമായിട്ടാണ് മത്സരിക്കുന്നത്. ചില സംസ്ഥാനങ്ങൾ അവർക്ക് ആവശ്യപ്പെട്ടത്ര സീറ്റ് കിട്ടാത്തതുകൊണ്ട് അവർ സഖ്യത്തിൽ ചേർന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന്റെ അർത്ഥം ആശയപരമായിട്ട് സി പി എമ്മും കോൺഗ്രസും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. അതേ സമയത്ത് കേരളത്തിൽ അവർ അവകാശപ്പെടുന്നത് കേരളത്തിലെ സി പി എമ്മിനെ രക്ഷിക്കാൻ വേണ്ടി, സി പി എമ്മിന്റെ സർക്കാരിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കുന്നു, അതുകൊണ്ടാണ് പിണറായി വിജയന്റെ മകൾക്കെതിരായിട്ടുള്ള അന്വേഷണം ഒന്നും നടക്കാത്തത് എന്നാണ് അവർ ആരോപിക്കുന്നത്. ഇതിന് ദൃഷ്ടാന്തമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ അർലേക്കറും ചേർന്ന് ഡൽഹിയിൽ വെച്ച് കേരള ഹൗസിൽ വെച്ച് കേന്ദ്ര ധനകാര്യമന്ത്രിയുമായിട്ട് ഒരു കൂടിക്കാഴ്ച നടത്തി എന്നുള്ളതാണ് അവർ അവർ ആ ഒരു ആരോപണമാണ് അവർ ഉന്നയിച്ചത്. ഈ ആരോ ഈ ഈ ഒരു കൂടിക്കാഴ്ച കേന്ദ്രത്തിലെ സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിൽ രഹസ്യ ധാരണയാണ്, എന്താണ് അവിടെ ചർച്ച ചെയ്തെന്ന് വ്യക്തമാക്കണം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഈ ഒരു ഈ ഒരു വാദങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്നത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അതേപോലെ തന്നെ കോൺഗ്രസ് നേതാക്കളായ രമേശ് ചെന്നിത്തലയും ഒക്കെ തന്നെയാണ്. പക്ഷെ ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത് കാര്യം, കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനെതിരായിട്ടുള്ള ഏതൊരു നിയമപ്രശ്നത്തിലും ഏറ്റവും അധികം മുമ്പിൽ നിൽക്കുന്നത് കപിൽ സിബൽ എന്ന കോൺഗ്രസ് നേതാവാണ്. പക്ഷെ ഇതേ കപിൽ സിബലാണ് പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾക്കും അതേപോലെ തന്നെ സി എം ആർ എല്ലിനൊക്കെ വേണ്ടി സുപ്രീം കോടതിയിൽ ഘോരം ഘോരം വാദിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും രസാവഹമായ കാര്യം. അതായത് ഒരു ഭാഗത്ത് കോൺഗ്രസ് ആരോപിക്കുന്നത് കേരളത്തിലെ സി പി എം സർക്കാരിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി സർക്കാർ ശ്രമിക്കുന്നു. പക്ഷേ കേന്ദ്രത്തിലെ സർക്കാർ അതിന്റെ നിയമപരമായ നടപടിക്രമങ്ങളിൽ നിന്നുകൊണ്ട് ആണ് കേരളത്തിലെ അഴിമതിക്കെതിരായിട്ട് നടപടിയെടുക്കുന്നത്. അത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണെങ്കിലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ആണെങ്കിലും അവരവരുടെ രീതി നിയമപരമായ രീതിയിലാണ് നടക്കുന്നത്. അപ്പം കോൺഗ്രസിലെ കേരളത്തിലെ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് പോലെ ഉടനടി അറസ്റ്റ് അല്ലെങ്കിൽ ഇപ്പൊ തന്നെ ജയിലിലാക്കണം എന്നുള്ളൊരു നടപടിക്രമങ്ങളല്ല കേരളത്തിലെ മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ള എല്ലാ അഴിമതി കേസുകളിലും ദീർഘകാലം അഞ്ചും പത്തും പതിനഞ്ചും വർഷങ്ങൾക്ക് ശേഷമാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാവുന്നത്. അതിൻ്റെ ഒരു കാരണം പലപ്പോഴും ഈ കേസിൽ കുറ്റവാളിയാകപ്പെടുന്ന ആളുകൾ അല്ലെങ്കിൽ പ്രതിയാക്കപ്പെടുന്ന ആളുകൾ കോടതിയെ സമീപിക്കും, ഒരു കോടതിക്ക് ശേഷം അടുത്ത കോടതിയെ സമീപിക്കും. അങ്ങനെ നിയമത്തിന്റെ നടപടിക്രമങ്ങളുടെയും ഒക്കെ നൂലാമാലകളിൽപ്പെട്ടാണ് ഇതിനൊക്കെ നീങ്ങി സമയം ദൈർഘ്യമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് പെട്ടെന്ന് തന്നെ പിണറായി വിജയനൊക്കെ അകത്തിടണം എന്നാണ് ആവശ്യപ്പെടുന്നത്. ദേശീയ തലത്തിൽ കോൺഗ്രസുമായിട്ട് സഖ്യമുള്ള സി പി എം ആ ആ സഖ്യം നിലനിൽക്കെ തന്നെ കേരളത്തിൽ വന്നിട്ട് കോൺഗ്രസിന്റെ ഏറ്റവും പ്രമുഖയായ നേതാവ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞത് എന്തുകൊണ്ടാണ് പിണറായി വിജയനെ ബി ജെ പി സർക്കാർ അറസ്റ്റ് ചെയ്യാത്തത് എന്നാണ് ചോദിച്ചത്. അപ്പൊ അതിന്റെ അർത്ഥം പിണറായി വിജയൻ അറസ്റ്റ് ചെയ്യപ്പെടേണ്ട ആളാണ് ആണെന്നാണ് പ്രിയങ്ക ഗാന്ധി വരെ പറഞ്ഞത്. പക്ഷേ ആക്ച്വലി എന്താണ് സംഭവിക്കുന്നത്? കോൺഗ്രസിന് വേണ്ടി എല്ലാ കേസുകളും വാദിക്കുന്ന, ബി ജെ പി സർക്കാരിനെതിരെ എല്ലാ കേസുകളും വാദിക്കുന്ന അതേ കപിൽ സിബൽ തന്നെയാണ് പിണറായി വിജയന് വേണ്ടി അല്ലെങ്കിൽ പിണറായി വിജയന്റെ മകൾക്ക് വേണ്ടി അല്ലെങ്കിൽ സി എം ആറിന് വേണ്ടി വാദിക്കുന്നത് എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പൊ ഇതിന്റെ അർത്ഥം കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് വി ഡി സതീശനെ പോലുള്ള ആളുകൾ പിണറായി വിരുദ്ധ മുദ്രാവാക്യം മുഴക്കുന്നത്. ദേശീയ തലത്തിലും കോൺഗ്രസ് ഒന്നാണ്, കേരളത്തിലും അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അധികാരം പങ്കിടുന്നൊരു പദ്ധതിയാണ് അവർ കൈക്കൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾ അധികാരത്തിലിരിക്കുന്നു, ആ സമയത്ത് ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കാം, പിന്നെ ഞങ്ങൾ അധികാരത്തിലിരിക്കുന്ന സമയത്ത് നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കുന്നു. അങ്ങനെ ഒരു ഒരു സീസ പൊളിറ്റിക്സ് ആണ് അവർ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സീസ പൊളിറ്റിക്സിൽ നിന്ന് മാറാതിരിക്കാനുള്ളൊരു അടവാണ് ബി ജെ പിക്കെതിരായിട്ടുള്ള ആരോപണം ഉന്നയിക്കുന്നത്, കേന്ദ്ര സർക്കാർ പിണറായി വിജയനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത്. യഥാർത്ഥത്തിൽ പിണറായി വിജയനെ സംരക്ഷിക്കുന്നത് കോൺഗ്രസ് നേതൃത്വമാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോ കപിൽ സിബൽ ഈ കോടതി ഈ കേസിൽ സുപ്രീം കോടതിയിൽ ഇവർക്ക് വേണ്ടി ഘോരഘോരം വാദിക്കുന്നത് എന്നുള്ളതാണ് സാധാരണക്കാർക്ക് മനസ്സിലാവുന്നത്.